ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതിട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
തനിമ കലാസാഹിത്യവേദി വണ്ടൂർ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ പി ജയചന്ദ്രൻ, എം ടി വാസുദേവൻ നായർ അനുസ്മരണം നടത്തി. പരിപാടി തനിമ കലാസാഹിത്യവേദി പ്രസിഡന്റ് സി ടി ഇസ്മായിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ വിശദമായൊന്നും പറയേണ്ടതില്ല. മലയാളികൾക്കെല്ലാം സുപരിചിതനായിരുന്ന, മലയാള സാഹിത്യത്തിന്റെ എല്ലാ അടരുകളിലും എല്ലാ മേഖലകളിലും കയ്യൊപ്പ് ചാർത്തിയ മഹാനായ ഒരു എഴുത്തുകാരൻ. ചെറുകഥ, നോവൽ, സിനിമ, അത് തിരക്കഥാകൃത്തായും സംവിധായകനായുമൊക്കെ മലയാളത്തിൽ നിറഞ്ഞു നിന്നൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. തൊട്ടതെല്ലാം പൊന്നാക്കിയ എം ടി. ചെറുപ്പം മുതൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രതിഭ അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്.
തനിമ സ്റ്റേറ്റ് കൗൺസിൽ അംഗം യു കെ സഹല, കാർട്ടൂണിസ്റ്റും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ സി അബ്ദുറൌഫ്, സംഗീത വിഭാഗം കൺവീനർ നസ്രുദ്ദീൻ വണ്ടൂർ, ഗായകരായ ആർ അനിൽ രാമൻ, ശോഭ രാഗമാലിക, സാക്കിർ ഹുസൈൻ വണ്ടൂർ, സലീന നാലകത്ത്, നടനും സംവിധായകനുമായ അബ്ദുൽ അഹ്ല, സനൽ വണ്ടൂർ, മുഹമ്മദ് മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു. സംഗീത വിരുന്നിന് തനിമ വണ്ടൂരിന്റെ പ്രശസ്ത ഗായകർ നേതൃത്വം നൽകി. News bureau, Wandoor.